റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളുടെ സമയത്തിന്റെ ഒരൽപഭാഗം എന്തിനു വേണ്ടി ചെലവഴിച്ചു? റാഹത്തിന് വേണ്ടി, എൻജോയ്മെന്റിന് വേണ്ടി, ആസ്വാദനത്തിന് വേണ്ടി, എന്റർടൈൻമെന്റിന് വേണ്ടി. എന്ത് എന്റർടൈൻമെന്റ് ആയിരുന്നു അത്? പഠിക്കണം. പിന്നെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലാണ് നമ്മൾക്ക് പാഠമുള്ളത്. അവർ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. മുഅ്മിനീങ്ങളായ ലിമാ കാന യർജുല്ലാഹ്, അല്ലാഹുവിന്റെ കൂലി ആഗ്രഹിക്കുന്ന ആളുകൾ, ആഖിറത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവർ ഫോളോ ചെയ്യേണ്ടത്, അവർ പിൻപറ്റേണ്ടത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതുകൊണ്ട് നമ്മുടെ രാത്രി ഹബീബിന്റെ രാത്രിയെ പോലെ ആക്കി മാറ്റാൻ കഴിയുമോ എന്ന് നമ്മൾക്കൊന്ന് ചെറുതായി ശ്രമിച്ചു നോക്കാം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബിന്റെ ബാങ്ക് വിളിച്ചാൽ നേരെ പള്ളിയിലേക്ക് വരുമായിരുന്നു. ചില ആളുകൾ ഗ്രൗണ്ടിലുണ്ടാകും, ചില ആളുകൾ മൈതാനിയിലുണ്ടാകും, ചില ആളുകൾ അങ്ങാടിയിലുണ്ടാകും. എവിടെയായാലും ശരി, നിങ്ങളുടെ രാത്രി തുടങ്ങേണ്ടത് മഗ്രിബ് നിസ്കാരം പള്ളിയിലേക്ക് വന്ന് മഗ്രിബ് നിസ്കരിച്ചിട്ടായിരിക്കണം. ഇങ്ങനെയാണ് അള്ളാഹുവിന്റെ ഹബീബ് ഒരു രാത്രിക്ക് തുടക്കം കുറിച്ചത്. വൈകുന്നേരങ്ങളിൽ കളിക്കാൻ പോകുന്ന ചെറുപ്പക്കാരുണ്ടാകും ഇവിടെ. അവരോട് പറയാനുള്ളത് കളിക്കണം വേണ്ട എന്നല്ല, പക്ഷേ മഗ്രിബ് ബാങ്കിന്റെ ഒരല്പസമയം മുമ്പ് കളി നിർത്തിക്കൊണ്ട് നേരെ നേരെ പള്ളിയിലേക്ക് വരുന്ന ഒരു ശീലം നാളെ മുതലെങ്കിലും നിങ്ങൾ തുടങ്ങണം. എന്റെ പൊന്നു ചെറുപ്പക്കാരെ, കളിച്ചോളൂ. 4 മണിക്ക് തന്നെ നിങ്ങൾ കളി തുടങ്ങിക്കോളൂ. അസർ നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ കളിക്കാൻ തുടങ്ങിക്കോളൂ. എന്നാൽ മഗ്രിബ് ബാങ്ക് വിളിക്കുന്നതിന്റെ ഒരു 15 മിനിറ്റ് മുമ്പെങ്കിലും കളി നിർത്താൻ എന്റെ മുസ്ലിം ചെറുപ്പക്കാരെ, അള്ളാഹുവിനോട് അവന്റെ ഹബീബിനോട് ഒരല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയണം, ഒരു 15 മിനിറ്റ് മുമ്പ് ഞാൻ കളി നിർത്തി, ഒരു 15 മിനിറ്റ് മുമ്പ് എല്ലാം നിർത്തി, ബാങ്ക് വിളിക്കുമ്പോൾ ഞാൻ പള്ളിയിലേക്ക് നാളെ മുതൽ എത്തുമെന്നുള്ളൊരു തീരുമാനം നമ്മളിൽ ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഈ വേല കൊണ്ടൊരു കാര്യവുമില്ല. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. നബി തങ്ങൾ അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. ആമീൻ പറഞ്ഞിട്ട് കാര്യമില്ല. ഉപ്പമാരെ, നിങ്ങൾ ആമീൻ പറഞ്ഞിട്ട് ഇവിടെ പോയിട്ട് കാര്യമില്ല. നിങ്ങളാണ് നിങ്ങളുടെ മക്കളെ മഗ്രിബിന് പള്ളിയിലേക്ക് എത്തിക്കേണ്ടവർ. നിങ്ങൾ എത്തിക്കേണ്ടത്. വഅദ് നടക്കുമ്പോൾ പലപ്പോഴും പറയണമെന്ന് തോന്നാറുണ്ട്. അനാവശ്യമായി ചന്തകളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടാകാറുണ്ട്. ശരിയല്ല, ഇത് ശരിയല്ല, ഇതൊരിക്കലും സമ്മതിക്കാൻ പറ്റുന്നതല്ല, ഇതൊരിക്കലും അനുവദിച്ചു കൊടുക്കേണ്ട വിഷയമല്ല. അതുകൊണ്ട് ഈ വിഷയങ്ങൾ കേൾക്കുന്നവർ പരിശുദ്ധമായ ഉറൂസിന് വരുമ്പോ, മഹാന്മാരുടെ ചാരത്തേക്ക് വരുമ്പോ നല്ല നിയ്യത്തോടെ വഅദ് കേൾക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് കടന്നു വരേണ്ടത്. പറയുന്നതിൽ നിന്ന് അറിയേണ്ടവർക്ക് അറിഞ്ഞിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വേറെ ഒന്നും ഈ വിഷയമായിട്ട് ഞാൻ പറയുന്നില്ല.
അള്ളാഹുവിന്റെ മഹാന്മാരുടെ സമീപത്തേക്ക്, ചാരത്തേക്ക് കടന്നു വരുന്നത് ഇൽമ് പഠിക്കാൻ, ദീന് കേൾക്കാൻ നല്ല നിയത്തോടെ ആയിരിക്കണമെന്ന് വളരെ സ്നേഹത്തോടെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളോട്, വളരെ സ്നേഹത്തോടെ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാണ്. ഇന്ന് അവസാനമാണ്. ഇനി എവിടെ ഉറൂസ് നടക്കുകയാണെങ്കിലും നിയത്ത് മോശമായാൽ അപകടമാകും. നിയത്ത് മോശമായാൽ അത് ഭാവിയിൽ കുരുത്തക്കേട് സംഭവിക്കും. അള്ളാഹു കാക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഗ്രിബിന് പള്ളിയിലേക്കെത്തി.
പള്ളിയിലേക്ക് എത്തിയാ
പിന്നെയോ മഗ്രിബിന്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കരിച്ച് അള്ളാഹുവിന്റെ ഹബീബ് ഓടാറില്ല. നേരെ പള്ളിയിൽ തന്നെ ഇരുന്നിട്ട് ഇശാ വരെ പള്ളിയിൽ ഇരിക്കുമായിരുന്നു.
നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് ചെയ്, കഴിയുമെങ്കിൽ അത് ചെയ്. ഇശാ വരെ പള്ളിയിലേക്ക്. ഇനി കഴിയില്ലേ, കുഴപ്പമില്ല, ഇശാ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയിക്കോളൂ.
എന്നിട്ടോ ഇശാ ബാങ്കിന്റെ സമയത്ത് നേരെ തിരിച്ച് പള്ളിയിലേക്ക് വരണം. പക്ഷേ ഞാനൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. പഠിക്കാനും മാറാനും ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിൽ പാഠമുണ്ടാകും, ഇതിൽ മാറ്റങ്ങളുണ്ടാകും. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് പോകേണ്ട ഒരാവശ്യം നമ്മുടെ മുമ്പിലില്ല. ഒരൽപ്പസമയമാണ് മഗ്‌രിബിന്റെയും ഇശാഇന്റെയും മുമ്പിൽ നമ്മുടെ ഇടയിലുള്ളത്, അല്ലേ? ഒരൽപ്പസമയമല്ലേ?
മാക്സിമം പോയാ ഒരു മണിക്കൂർ അല്ലേ?
ആ സമയത്ത് ഓതേണ്ട ചില ദിക്റുകളെ, ചെല്ലേണ്ട ചില ദിക്റുകളെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഓതിക്കഴിയുമ്പോഴേക്കും ഇശാഇന്റെ ബാങ്ക് വിളിക്കും. ഇശാ നിസ്കരിക്കാം. പിന്നെ നബി തങ്ങളുടെ പാത പിന്നെ ഞാൻ പറഞ്ഞു തരാം. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ സൂറത്തുൽ ഹശ്റിന്റെ അവസാനത്തെ 3 ആയത്തോതാൻ നബി തങ്ങൾ പഠിപ്പിച്ചു, അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 4 ആയത്താണെന്നും ആലിമീങ്ങൾ പറയാറുണ്ട്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ.
അറിയോ? അറിയുന്നുണ്ടെങ്കിൽ ഉറക്കോതി ഒന്ന്.
വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ അൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ. സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം.
ഇത് സ്ഥിരമായിട്ട് ചെല്ലുന്ന ആളൊന്ന് കൈപൊക്കിയ മഗ്‌രിബിന്റെ ശേഷം.
അൽഹംദുലില്ലാ, കുറച്ചാളുണ്ട്.
ഇത് ചൊല്ലിയാൽ 70,000 മലക്കുകളാണ് സുബഹി വരെ നിങ്ങൾക്ക് പാപമോചനം തേടുന്നത് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. മഗ്രിബിന്റെ ശേഷം ഇതൊരാൾ ചൊല്ലിയാൽ അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം.
നിങ്ങൾ ചെറുപ്പക്കാരെ വിചാരിക്കുന്നുണ്ട് ഇത് ഞമ്മക്കൊന്നുമല്ല നിങ്ങൾ തോന്നുന്നുണ്ടോ? ഇത് വയസ്സന്മാർക്കായിരിക്കും. ഇതിലിപ്പോ എനിക്കത് ചെല്ലാൻ വയസ്സൊന്നും ആയിട്ടില്ലല്ലോ, എനിക്ക് 25 വയസ്സല്ലേ ആയിട്ടുള്ളൂ, അത് ഞാൻ പഠിക്കണമെന്നില്ലല്ലോ, അങ്ങനെ തോന്നുന്നുണ്ടോ? നിങ്ങളാ ചെല്ലേണ്ടത്. വയസ്സന്മാർ ചെല്ലിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളാ ഇത് ചെല്ലേണ്ടത്. നിങ്ങളെല്ലാവരും ഇത് പഠിക്കണം. മൊബൈലില്ലേ സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ പേജ്, അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഗാലറിയിൽ വെച്ച് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലൊരു 3 തവണ
അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം, അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം 3 തവണ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഹശറിന്റെ 3 ആയത്ത് അല്ലെങ്കിൽ 4 ആയത്ത് ഓതിയാൽ 70,000 മലക്കുകൾ, 70,000 മലക്കുകൾ. ഹദീസിലുള്ളത് 3 ആയത്താണ് എന്നാണ്. പക്ഷേ ആലിമീങ്ങളൊക്കെ പരമ്പരാഗതമായി ചെയ്തു വരുന്നത് 4 ആയത്താണ്. ഇത് ചെയ്താൽ 70,000 മലക്കുകൾ സുബഹി നിസ്കാരം വരെ നിങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. ഹദീസ് വളരെ സ്വഹീഹാണ്.
എന്താ ദുആ ചെയ്യുന്നത്?
പടച്ചോനെ, അയാൾക്ക് പുറത്തു കൊടുക്കു റബ്ബേ, അയാൾക്ക് മാപ്പ് കൊടുക്കു റബ്ബേ. മലക്കുകൾ ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആനെ തട്ടിക്കളയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് ചെല്ലണം. ഒന്ന്. ഇനി സുബഹിക്ക് മുമ്പ് ഇത് ചൊല്ലിയ ഒരാൾ മരിച്ചു പോയാൽ മാത ഷഹീദാ, അയാൾ രക്തസാക്ഷിയായിട്ടാണ് മരിക്കുന്നത് എന്നും ഹദീസുകളിൽ അള്ളാഹുവിന്റെ ഹബീബ് കൂട്ടിച്ചേർത്തിയിട്ടുണ്ട്. അള്ളാഹു ചെല്ലാൻ തൗഫീക്ക് നൽകട്ടെ. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാൽ ഇത് ചൊല്ലാം. അത് കഴിഞ്ഞാലോ മറ്റൊരു ദിക്റുണ്ട് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി അന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ, തൗബയുടെ നേതാവ് ഇതാണ്. ഇത് പഠിക്കണം. അർത്ഥം ആലോചിച്ചത് ചൊല്ലിയാൽ മൂഖിനം ബിഹാ, ആത്മാർത്ഥമായി അർത്ഥമാലോചിച്ചത് ഒരാൾ ചൊല്ലി സുബഹിക്ക് മുമ്പ് അയാൾ മരിച്ചു പോയാൽ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിലാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി ചൊല്ലിക്കൂടെ? ഇതൊക്കെ നമ്മൾക്കുള്ള ഓഫറല്ലേ? അല്ലാഹുമ്മ അൻത റബ്ബി, അല്ലാഹുവേ നീയാണ് എന്റെ റബ്ബ്, ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ മറ്റൊരു ദൈവമില്ല റബ്ബേ. ഖലഖതനി അന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, ഞാൻ നിന്റെ അടിമയാണ്, എന്റെ കഴിവിന്റെ പരമാവധി നീ പറഞ്ഞത് കേൾക്കാൻ ഞാൻ തയ്യാറാണ്. വഅഊദു ബിക മിൻ ശർരി മാ സനഅതു, അല്ലാഹുവേ ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളിൽ നിന്നും കാവൽ തേടുകയാണ്. വഅബൂഉ ലക ബിനിഅമതിക അലയ്യ, അല്ലാഹുവേ എന്റെ ആരോഗ്യം നീ തന്നതാണ്, എന്റെ സൗന്ദര്യം നീ തന്നതാണ്, എന്റെ സമ്പാദ്യം നീ തന്നതാണ്, എന്റെ വീട് നീ തന്നതാണ്, എന്റെ വാഹനം നീ തന്നതാണ്, എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, എല്ലാം നീ തന്നതാണ് റബ്ബേ. വഅബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി, അതുകൊണ്ട് ഞാൻ ജീവിതത്തിൽ ചെയ്ത തെറ്റുകൾ ഞാൻ അംഗീകരിക്കുകയാണ്. കള്ള് കുടിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, വ്യഭിചരിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, പ്രണയിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, കഞ്ചാവടിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, മറ്റുള്ളവരെ ആക്രമിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ജീവിതത്തിൽ ചെയ്ത എല്ലാ തെറ്റുകളും ഞാൻ അംഗീകരിക്കുകയാണ് റബ്ബേ, അതുകൊണ്ട് നീ എനിക്ക് പൊറുത്തു താ അല്ലാ. ഇത് ചൊല്ലി ഒരാൾ സുബഹിക്ക് മുമ്പേ മരിച്ചു പോയാൽ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിലാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി
ഇത് ചൊല്ലി സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെയോ സൂറത്തുൽ മുൽക്ക് പാരായണം ചൊല്ലി ചെയ്യാൻ പറഞ്ഞു. ഹിയൽ മാനിഅ, ഖബറിന്റെ അദാബ് വരാതെ തടയുന്ന വസ്തുവാണ്. അദാബ് വരുമ്പോൾ വരല്ലേ വരല്ലേ എന്ന് പറഞ്ഞ് തടയുമത്രേ ഈ സൂറത്ത്. ശിക്ഷിക്കാൻ വേണ്ടി മുൻകർ നക്കീറിൽ നിന്ന് അള്ളാഹുവിന്റെ മാലാക്കമാര് വന്നാൽ ഈ സൂറത്ത് അവരെ തടയുമെന്നാണ് പരിശുദ്ധ റസൂലുള്ളാഹി. ഹിയൽ മുൻജിയ, ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്നാണ് പറഞ്ഞത്. ഈ സൂറത്ത് രക്ഷപ്പെടുത്തുമെന്നാണ് പറഞ്ഞത്. പള്ളിയിലിരുന്നിട്ട് തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാ. പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യാം, ഇൻഷാ അല്ലാഹ് ഖബറിൽ പേടിക്കാനില്ല. പിന്നെ നബി തങ്ങൾ പഠിപ്പിച്ചു സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യണം. ലം തുസിബുഹു ഫാഖ, വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവൂല, കുടുംബത്തിൽ ദാരിദ്ര്യം ഉണ്ടാവൂല. മുൽക്ക് കഴിഞ്ഞാൽ വാഖിയ ഓതാം, അത് കഴിഞ്ഞാൽ ഒരു 100 ഇസ്തിഗ്ഫാർ ചൊല്ലാം. 100 ഇസ്തിഗ്ഫാർ നിങ്ങളിൽ തൂബാ ലിമൻ വജദ ഫീ സ്വഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറാ. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ പറഞ്ഞതാണ്, ഒരാളുടെ ഏടിൽ നന്മ എഴുതി വെക്കുന്ന ഏടിൽ ഇസ്തിഗ്ഫാർ കൂടുതൽ കണ്ടാൽ അയാൾക്ക് നാളെ പേടിക്കാനില്ല എന്ന് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ. അതുകൊണ്ട് വാഖിയ കഴിഞ്ഞാൽ ഒരു 100 ഇസ്തിഗ്ഫാർ ചൊല്ലാം. ഇസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ.
നിങ്ങൾ ഇസ്തിഗ്ഫാർ ചൊല്ലി, ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ നിങ്ങൾക്കെല്ലാം ഞാൻ പുറത്തു തരും. യുർസിലിസ്
അലൈക്കും മിദ്റാറാ, നിങ്ങൾക്ക് കോരിച്ചൊരിയുന്ന മഴ തരും. വയുംദിദുകും ബിഅംവാലിൻ വബനീൻ വയജ്അൽ ലക്കും അൻഹാറാ. നിങ്ങൾക്ക് അല്ലാഹു തആല സമ്പാദ്യങ്ങൾ നൽകും, സന്താനങ്ങൾ നൽകും, അരുവികളിൽ വെള്ളം നൽകും, അതുപോലെ തന്നെ നിങ്ങളുടെ കൃഷികളിൽ ബറക്കത്ത് ചെയ്യും. നിങ്ങൾ നന്നായി ഇസ്തിഗ്ഫാർ ചെല്ലണമെന്ന് പരിശുദ്ധ ഖുർആൻ. ഒരു 100 ഇസ്തിഗ്ഫാർ, അത് കഴിഞ്ഞാലോ ഒരു 100 സ്വലാത്ത്, ഒരു 100 സ്വലാത്ത്.
അപ്പോഴേക്കും നമ്മുടെ മുഅദ്ദിൻ ബാങ്ക് വിളിക്കും. അപ്പൊ സമയം ടൈം പാസ്സായില്ലേ? ടൈം പാസ്സായില്ലേ? നിങ്ങൾ ടൈം പാസ് ആവാത്ത പ്രശ്നമുള്ളൂ പള്ളിയിലിരിക്കുമ്പോ. ഇത് നിങ്ങൾ ഓതിക്കഴിയുമ്പോഴേക്കും പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കും. അപ്പൊ ഇശാ നിസ്കരിച്ചു.
ഇശാ നിസ്കാരം കഴിഞ്ഞാൽ സുന്നത്ത് നിസ്കരിക്കുന്നത് അള്ളാഹുവിന്റെ ഹബീബ് വീട്ടിൽ പോയിട്ടായിരുന്നു. ഇനി ഇത് കഴിയുന്നവർ ഇത് ചെയ്യണം. ഇത് കഴിയാത്ത ആളുകളാണെങ്കിൽ വീട്ടിലേക്ക് പോകണം, ക്ലബിലേക്കല്ല. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ക്ലബിലേക്കല്ല പോവേണ്ടത്, പോകേണ്ടത് വീട്ടിലേക്കാണ്. അങ്ങാടികളിലേക്കല്ല പോവേണ്ടത്, വീട്ടിലേക്കാണ്. എന്നിട്ട് വീട്ടിൽ നിന്ന് ഉമ്മയുടെ കൂടെ ജ്യേഷ്ഠാനുജന്മാരുടെ കൂടെ ഒന്നിച്ചിരുന്ന് ഖുർആൻ ഓതണം. ഈ പറഞ്ഞതെല്ലാം വീട്ടിൽ വെച്ച് ഓതിയേക്ക്. അത് കഴിഞ്ഞാൽ നേരെ ഇശാഇന്റെ സമയമാകുമ്പോൾ പള്ളിയിലേക്ക് വരണം. ഇത് പകർത്താനാണ് ഞാൻ പറയുന്നത്, വെറുതെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. എത്ര വഅദുകൾ ഇങ്ങനെ കഴിഞ്ഞു പോയി എന്റെ ചെറുപ്പക്കാരെ,
എത്ര വഅദ് കഴിഞ്ഞു പോയി.
നാളെ നരകത്തിലേക്ക് കൂട്ടം കൂട്ടമായി വലിച്ചെറിയുമ്പോ മലക്കുകൾ ചോദിക്കുന്നത് ഖസനതുഹാ അലം യഅതികും നദീർ, സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ. നരകത്തിന്റെ കാവൽക്കാരനായ മഹാനായ മാലിക് അലൈഹിസ്സലാം ചോദിക്കുന്നത്, നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാൻ ആളുകൾ വന്നിട്ടില്ലേ? വഅദ് പറഞ്ഞു തരാൻ ആളുകൾ വന്നിട്ടില്ലേ? കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ ആളുകൾ വന്നിട്ടില്ലേ? ഖാലൂ ബലാ, ഖാലൂ ബലാ, അതേ വന്നിട്ടുണ്ട്. ഫകദ്ദബ്നാ, അവരെ പറഞ്ഞത് കേൾക്കാൻ ഞങ്ങൾ തയ്യാറായില്ല. വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅകിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. അവർ പറഞ്ഞിരുന്നത് ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ നരകത്തിൽ കിടക്കുമായിരുന്നില്ല. ക്ലബിലേക്ക് പോകല്ല എന്ന് പറഞ്ഞപ്പോ എന്തോ ഒരു ആത്മഹത്യ ചെയ്യാൻ പറഞ്ഞതുപോലെയാണ് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഫീൽ ചെയ്തത്. സീരിയൽ കാണില്ലേ എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ചെറുപ്പക്കാരികൾക്ക് എന്തോ കൊല്ലുന്ന അനുഭവമാണ് ഫീലായി പോയത്, ഫീൽ ചെയ്തത്. ഞങ്ങളത് കേട്ടില്ല മാലിക്കേ, ഞങ്ങളത് കേട്ടിരുന്നെങ്കിൽ ലൗ കുന്നാ നസ്മഉ ഔ നഅകിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. ഇന്ന് ഈ നരകത്തിന്റെ ഭയാനകമായ കുഴിയിലേക്ക് വീഴേണ്ട ദയനീയമായ അവസ്ഥ ഞങ്ങൾക്കുണ്ടാവൂല എന്ന് നരകത്തിനെ കാക്കുന്ന മലക്കുകളോട് നരകാവകാശികൾ പറയുമെന്ന് പരിശുദ്ധ സൂറത്തു തബാറകയിലെ സൂറത്തുൽ മുൽക്കിലെ ആയത്തുകൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് പറയാൻ ഞങ്ങളുടെ മുമ്പിൽ ഒരാളുടെ മുമ്പിലും ഒരു എക്സ്ക്യൂസ് ഇല്ല. അതുകൊണ്ട് പൊന്നാര ചെറുപ്പക്കാരോട് നാളെ മുതൽ ഒന്ന് ബോധപൂർവം ഈ വിഷയങ്ങളിൽ ഗൗരവത്തോടെ പരിഗണിക്കണമെന്ന് ഒന്നും കൂടി ഞാൻ ഉണർത്തുകയാണ്.